എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി വീഡിയോ ഷെയർ ചെയ്ത് പരമ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ വേനൽമഴ ഉണ്ടാകും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ ശക്തമായിട്ടുള്ള പൊടിക്കാറ്റും മഴയുമുണ്ടായി. ഈ മഴ ഈ മഴയ്ക്കൊപ്പം തന്നെ ശക്തമായിട്ടുള്ള കാറ്റും മിന്നലും ഉണ്ടാകുമെന്ന് മുൻപ് തന്നെ അറിയിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള ഈ ഒരു കാറ്റിൻ്റെയും മഴയുടെയും ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ കാണുവാൻ സാധിക്കും. മാത്രമല്ല, പല ജില്ലകളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴ തന്നെയാണ് നിലവിൽ ലഭിക്കുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ കാസർഗോഡ് ജില്ലയിലെ പല മേഖലകളിലും ശക്തമായിട്ടുള്ള മഴയുണ്ടായി. കാസർഗോഡ് ചെർക്കള റോഡ് ആ മഴയ്ക്ക് ശേഷം വെള്ളത്തിൽ അടിയിലായി പോകുന്ന സാഹചര്യമുണ്ടായി. വെള്ളം നിറഞ്ഞ് റോഡ് മുഴുവൻ വെള്ളത്തിലായി പോകുന്ന സാഹചര്യമുണ്ടായി. ഇതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ ദൃശ്യങ്ങൾ കാണുവാൻ സാധിക്കും. കൂടാതെ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി പട്ടാമ്പി മേഖലയിൽ കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ തന്നെ ശക്തമായിട്ടുള്ള മഴയുണ്ടായി. കാസർഗോഡ് ജില്ലയിൽ ബദിയടുക്കിൽ ശക്തമായിട്ടുള്ള മഴയുണ്ടായി എന്നുള്ള അറിയിപ്പ് ഉണ്ടായിട്ടുണ്ട്. പലയിടങ്ങളിലും ശക്തമായിട്ടുള്ള മഴ തന്നെയാണ് വരുന്നത്, ഇപ്പോഴും ഉണ്ടാവുകയും വരുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ലഭിക്കുന്നത്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് ചൂട് കൂടിയ സമയത്തുള്ള ഇടിമിന്നൽ വളരെയധികം അപകടമുണ്ടാക്കുന്ന ഒന്നാണ്. അത് വളരെ പെട്ടെന്ന് നമ്മളെ മൃഗങ്ങളെയും കന്നുകാലികളെയും ഒക്കെ നേരിട്ട് ബാധിക്കാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ മഴയുടെ മഴയുടെ ശക്തമായിട്ടുള്ള മഴയുടെ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ കാണുവാൻ സാധിക്കും.